മഹർഷി എന്നാൽ മഹാഋഷി എന്നാണ് അർത്ഥം. അത്തരം ഋഷിതുല്യമായ ജീവിതം നയിച്ച ഒരുപാട് മനുഷ്യരുടെ പേരിനോട് ചേർത്ത് വെക്കപ്പെട്ടതാണ് ഈ മഹർഷിപ്പട്ടം. അങ്ങനെയുള്ള മനുഷ്യരുണ്ടാവാം ഇപ്പോഴും അത്തരം മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർ. എന്നാൽ ചില പരമവൃത്തികെട്ടവന്മാർക്കും ചില പരമ എന്ത് വാക്കുകൊണ്ട് വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല, അത്തരം ആളുകൾക്കും ഈ പറയുന്ന പേര് നൽകുന്നതും അത് കേട്ടുകൊണ്ടിരിക്കുന്നതും അതിന് സാക്ഷിയാവുന്നതും ആ വിശ്വാസത്തിൽ ജീവിക്കുന്ന മനുഷ്യർ തന്നെ വെറുപ്പോടെയും വിദ്വേഷത്തോടെയും അകറ്റി നിർത്തേണ്ട ഒരു സാംക്രമിക രോഗാണുവും അല്ലെങ്കിൽ ഒരു കീടാണുവും ആണെന്നുള്ള ബോധം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ഈ പറയുന്ന മുസ്ലിം ലീഗുകാരെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് മലപ്പുറത്തുള്ള മുസ്ലിങ്ങളെയും കേരളത്തിലെ മുസ്ലിങ്ങളെയൊക്കെ ഉള്ളു നടന്ന് ആക്ഷേപിക്കുന്നത്. ഇതുവരെ വാവരെക്കുറിച്ച് വെള്ളാപ്പള്ളിയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ തീവ്രവാദി ആകാത്ത ഏക മുസ്ലിം പേരുകാരനും വാവരായിരുന്നു. ബാക്കി മുഗൾ രാജാക്കന്മാരെല്ലാം തീവ്രവാദികളായി, പിന്നെ അതുകൂടാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരെല്ലാം തീവ്രവാദികളായി, പിന്നെ ഇപ്പം ജീവിച്ചിരിക്കുന്നവരെല്ലാം തീവ്രവാദികളായി. ഇവരൊക്കെയും പാകിസ്ഥാനിൽ പോകാനുള്ള നിർദ്ദേശവും ഓരോ ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വാവരോട് അങ്ങനെ അല്ലാത്തൊരു പരമ്പരാഗതമായ വിശ്വാസം ആളുകൾ പുലർത്തിയിരുന്നു. മുസ്ലിം സമുദായത്തിലെ ഒരുപാട് പേർക്ക് അത്തരം കൂട്ടിക്കെട്ടലിനോടൊക്കെ വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും അതൊരു എന്താണ് പറയുന്നത്, മനുഷ്യസ്നേഹത്തിൻ്റെ മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെയൊക്കെ ഒരു ഇടമായി രചിക്കപ്പെട്ട ഒരു ചരിത്രമോ അങ്ങനെയൊക്കെയായി അത് തുടർന്നു പോവുകയാണ്. ഏറ്റവും ഭക്ത്യാദരപൂർവം അത് നിർവഹിച്ചു പോരുന്നത് ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട സഹോദരന്മാരായിരുന്നു. ഈ ശബരിമലയിൽ പോകുമ്പോൾ വാവരുസ്വാമിയുടെ അടുത്തുകൂടി കയറിപ്പോവുകയും അതിൻ്റെ ചില ചരിത്രങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ പിന്നെ പിന്നെ അതുമായി ബന്ധപ്പെട്ട് കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ സാമ്പത്തിക പ്രയോജനമൊക്കെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളെന്നറിയപ്പെടുന്ന ആരൊക്കെയോ ചിലരൊക്കെ കൈപ്പറ്റുമായിരുന്നു. ഇതൊന്നും യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസപ്രകാരം ഈ സാമ്പത്തികമൊന്നും ഹലാലായ മാർഗവുമല്ല, അതൊന്നും തിന്നുകൂടാത്തതും ഭക്ഷിച്ചുകൂടാത്തതും മക്കൾക്ക് കൊടുത്തുകൂടാത്തതും നക്കി തിന്നുകൂടാത്തതുമൊക്കെയാണ്. അത് ഇസ്ലാം മത വിശ്വാസപ്രകാരം അവനവൻ പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് സമ്പാദിച്ചുകൊണ്ട് വരുന്ന കാശിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെയാണ് നല്ലത്. അതിനെക്കുറിച്ചേ പ്രവാചകനും പറഞ്ഞിട്ടുള്ളൂ. ഒരു വിറക് വെട്ടുന്ന ഒരാളിൻ്റെ കൈ പിടിച്ച് മുകളിലേക്ക് ഉയർത്തി ഈ കരങ്ങൾ സ്വർഗത്തിലാണ് എന്ന് പ്രവാചകൻ പറയുകയും അതുപോലെ കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യരുടെ വിയർപ്പിൻ്റെ കൂലിയുടെ വരുമാനം ഹലാലാണെന്നും അത് തലമുറകൾക്ക് തന്നെ ഉപകാരപ്രദമാണെന്നൊക്കെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എവിടെയും വഞ്ചിപ്പാട്ടയം വെച്ചുകൊണ്ടിരിക്കുന്നവരെ ആരെയും പിടിച്ചേച്ച് ഇത് നല്ലതാടാ, ഇതൊരു ഉപജീവന മാർഗ്ഗമാണ്, നിങ്ങളിങ്ങനെ ജീവിച്ചോണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. പ്രവാചകനും അങ്ങനെയെങ്ങും വഞ്ചിപ്പാട്ടയം വെച്ചിരുന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ മക്കയിലും മദീനയിലും ഒന്നും നമ്മൾ പോയാൽ അവിടെ എങ്ങും ഇതുപോലത്തെ പാട്ടയം കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് മതവുമായൊന്നും ബന്ധമില്ല, മനുഷ്യബന്ധവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയായിരുന്നു. പക്ഷേ അതുപോലും എന്തൊരു മഹർഷി എന്നാ പറഞ്ഞത്?
ശാന്താനന്ദ മഹർഷി.
ശാന്താനന്ദ മഹർഷി എന്നാ അരുൺ പറഞ്ഞത്. ശാന്താനന്ദ മഹർഷി മറന്നു പോന്നു. കാരണം സാധാരണ ശാന്തവും ആനന്ദവും കൂടെ ചേരുന്ന ഒരു മഹർഷിയാണ് ശാന്താനന്ദ മഹർഷിയാവേണ്ടത്. സത്യത്തിൽ സാധാരണ ചിലരുടെ പേരിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് അയാളുടെ ജീവിതവുമായി കൊള്ളാവുന്നതായി എടുക്കാൻ പറ്റും. ഇത് ശാന്ത ആനന്ദ മഹർഷി മഹാഋഷി, ഇതിലേത് കഷണമാണ് എടുക്കാൻ കൊള്ളാവുന്നതെന്ന് അറിഞ്ഞ് എനിക്കറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ പുള്ളി പറഞ്ഞത് ഒന്ന് കേൾക്കേണ്ടതാണ്.
ശബരിമലയിൽ വച്ചിരിക്കുന്നത് വാവരെയാണ്. വാവരക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും കുലബന്ധം പോലുമില്ല. ആ വാവര് മുസ്ലിം ആക്രമണകാരിയാണ്.
ആ
അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ്.
ആ ആ
അയാൾ പൂജിക്കപ്പെടേണ്ടവനല്ല, പൂജ്യനല്ല.
അല്ല ആ വാവര് തീവ്രവാദിയാണ്. കുറച്ചുകൂടെ അന്വേഷിച്ചാൽ വാവര് ടിപ്പു സുൽത്താൻ്റെ അപ്പച്ചിയുടെ മോനാണ് എന്ന് മാത്രമല്ല, അന്ന് ഈ പറഞ്ഞവൻ്റെ മുൻകാല കുടുംബത്തിൽ നിന്ന് സംബന്ധമെടുക്കാൻ ചെല്ലുകയും അവിടെ വെച്ച് തെറ്റിപ്പിരിയുകയും ഒക്കെ ചെയ്തൊരു വൈരാഗ്യം ആ ഡി എൻ എയിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈ വിദ്വേഷാനന്ദ എന്തോ പറയണ്ടേന്ന് അറിഞ്ഞൂടാ പുള്ളി ഇത്തരമൊരു പ്രഭാഷണം നടത്തിയത്. ഇത് യഥാർത്ഥത്തിൽ ഈ ഹിന്ദു സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ തന്നെ ആക്ഷേപിക്കലും അപമാനിക്കലും ഒക്കെയാണ്. ഇതിൻ്റെ ആവശ്യം വേറൊന്നുമില്ല. വിദ്വേഷം ഉണ്ടാക്കണം, വെറുപ്പുണ്ടാക്കണം. അതിന് ശബരിമലയെ ഒരിടവാക്കാൻ പറ്റുമെങ്കിൽ അത് നോക്കണം, വേറൊരു സ്ഥലത്തൊരിടവാക്കാൻ പറ്റുമെങ്കിൽ അത് നോക്കണം, ഈ വൈരാഗ്യം കുത്തിപ്പൊക്കണം. അതുമാത്രമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഏതായാലും അതിന് ഒരു ചെറുപ്പക്കാരൻ കൊടുത്ത ഒരു മറുപടി കൂടി സാന്ദർഭികമായി എനിക്ക് തോന്നി. ഈ ന്യൂ ജനറേഷൻ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിലരെ പറയുമെങ്കിലും ഒരൊറ്റ കൊടുപ്പായി പോയി കൊടുത്തത്.
ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്? ഈ ഭാരതം മുസ്ലിം രാഷ്ട്രമായി മാറും, അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല. ഭാരതത്തിലെ ഹിന്ദു ന്യൂനപക്ഷമായി ഈ രാഷ്ട്രം മുസ്ലിം രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഹിന്ദു എവിടെ പോകും? ഇവിടുത്തെ കോൺഗ്രസ്
ഈ കാട്ടുവേട്ടാവളിയൻ തീവ്രവാദിയൊക്കെ ഏത് ശിലായുഗത്തിൽ ജീവിച്ചാന്നാണ് അറിയില്ലാത്ത. കാരണം ഈ രാജ്യം ഏറ്റവും കൂടുതൽ ഭരിച്ചത് മുസ്ലിംസ് ആണ്. നൂറ്റാണ്ടുകളോളം ഭരിച്ചവരാണ് അവര്. മുഗൾ സാമ്രാജ്യം, ഡൽഹി സുൽത്താനത്ത്, അങ്ങനെ ഒട്ടേറെ സാമ്രാജ്യങ്ങൾ നൂറ്റാണ്ടുകളോളം ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ബാബർ, അക്ബർ, ഔറംഗസേബ്, അങ്ങനെ ഒട്ടേറെ മുസ്ലിം രാജാക്കന്മാർ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളോളം പിന്നിട്ടിട്ടും ഭൂരിപക്ഷം ജനങ്ങൾ ഇന്നും ഭൂരിപക്ഷമായി തന്നെ നിലനിൽക്കുന്നു. ഈ സെവന്റീസ് ചിന്താഗതികൾ, മതഭ്രാന്ത് തലയ്ക്ക് മൂത്ത ഈ വർഗീയ വിഷം നരവാഴകളെ പൊളിറ്റിക്സ് പറയാൻ സമ്മതിക്കരുത്. ഇവന്മാരെ പുഴുത്ത തലയിൽ മൊത്തം വർഗീയതയാണ്. നമ്മുടെ നാട് ഗതി പിടിക്കാണ്ട് കിടക്കണതിന്റെ കാരണം ഈ വിഷ ജന്തുക്കളാണ്. കാരണം മതവും ജാതിയും വിട്ട് ജനങ്ങൾ ഇവിടെ പൊളിറ്റിക്സ് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നാട് നന്നാവും. പണ്ട് കാലത്തെ രാജാക്കന്മാർ അടിമപ്പണി ഏൽപ്പിച്ചതും കട്ടുമുടിച്ചവന്മാര് നക്കിക്കൊണ്ടിരുന്നതും പാവപ്പെട്ടവനെ പണിയെടുപ്പിച്ച് നട്ടലൊടിപ്പിക്കാനും കഴിയില്ല. ഇനിയുള്ള കാലം മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ജനങ്ങൾ തമ്മി തല്ലി ചാകണം. അതാണ് ഇവന്മാരുടെ ലക്ഷ്യം. ഒന്ന് ചിന്തിച്ചു നോക്കണം. രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ ഇവിടെ വർഗീയ ലഹള ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ ജാതിയുടെ മതത്തിന്റെയും പേരിൽ ഇവിടെ പരസ്പരം കൂട്ടക്കുരുതി കഴിച്ചിട്ടുണ്ട്.
ഇതുപോലെ കുഴിയിലേക്കും കാലും നീട്ടിയിരിക്കുന്ന മാട്ടക്കിളവന്മാരെ വാക്കും കേട്ട് മതത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ നമ്മുടെ ഭാവി ഇവിടെ തീരും. നമ്മുടെ നാട് നശിക്കും, നമ്മുടെ ഭാഷ നശിക്കും, നമ്മുടെ രാജ്യം നശിക്കും.
ഇതാണ് കഥ. ഇതിന് ഒരുപാട് ചരിത്രമൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ കണ്ടില്ലേ എന്തെല്ലാം ജയ് വിളിച്ചിട്ട് അവസാനം എച്ച് വൺ ബി വിസയുടെ തുക വർദ്ധിപ്പിച്ച് പ്രതിസന്ധിയിലാക്കിയപ്പോൾ ഏതെങ്കിലും ഒരു ജാതിക്കാരന് പ്രത്യേക ഇളവ് വല്ലതും ചെയ്തോ ട്രംപ്? ഏതെങ്കിലും മതക്കാരനെ മാത്രമാണോ? അല്ല. രാജ്യം, സമൂഹം, കുടുംബം, ചേർന്ന് നിൽക്കൽ, മനുഷ്യർ, ഇതൊക്കെയാണ് പ്രധാനം. ബാക്കിയെല്ലാം നമ്മളെ വിറ്റ് തിന്നാനുള്ള കാപട്യം മാത്രമാണ്. അവിടെ വാവരെക്കുറിച്ച് പറയാനും അല്ലെങ്കിൽ അയ്യപ്പനെക്കുറിച്ച് പറയാനും വേറൊരാളിനെക്കുറിച്ച് പറയാനും ഒന്നും യവന്മാർക്കൊരു മടിയില്ല. സ്വന്തം പൈതൃകം പോലും ഈ പറഞ്ഞതുപോലെ കച്ചവടത്തിന് വെച്ചിരിക്കുന്നവന്മാരാണിവർ.